ഏറ്റവും പ്രിയപ്പെട്ടവരെ, വളരെ ചുരുങ്ങിയ സമയമുള്ളൂ. അതുകൊണ്ട് ഞങ്ങളിങ്ങനെ തമാശയ്ക്ക് പറഞ്ഞാണ്, parakkadavu എന്ന് പറയുന്ന എഴുത്തുകാരൻ ഇനി ചെറിയ കഥ എഴുതരുത്, ചെറിയ കഥ എഴുതിയാൽ എവിടെ പോയാലും ചെറിയ സമയമേ കിട്ടുള്ളൂ, അതുകൊണ്ട് വലിയ കഥകൾ എഴുതുക, അപ്പോൾ കൂടുതൽ സമയം കിട്ടുമെന്നൊക്കെ ശ്രീജിത്ത് പെരുന്തച്ചൻ പറയുകയുണ്ടായി. ഫ്ലാഷ് ഫിക്ഷൻ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും മലയാളിയെ സംബന്ധിച്ച് അത്ര സുപരിചിതമായ ഒരു സംഗതിയല്ല. കാരണം ഒരുപാട് പേര് ഇതിൽ ആങ്കർ ചെയ്യുന്നില്ല. ആങ്കർ ചെയ്യുന്ന ഒരേ ഒരാളാണ് p k parakkadavu. ബാക്കിയുള്ളവരൊക്കെ ഇങ്ങനെ ഫ്ലാഷ് ഫിക്ഷൻ എഴുതിപ്പോയി എന്നുള്ളൂ. പക്ഷേ ഒരു കാര്യം പറഞ്ഞിട്ട് ഈ സംഭാഷണത്തിലേക്ക് കയറാം എന്ന് വിചാരിക്കുകയാണ്. നമ്മൾ ജീവിക്കുന്നത് ഒരു അയഞ്ഞ കാലത്തിലാണ്, ഫ്ലെക്സിബിളിസ കാലത്തിലാണ്. ഈ ഫ്ലെക്സിബിളിസ കാലത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ എല്ലാം അയയും, ഭാഷയും അഴയും. ഇപ്പം ഏറ്റവും നല്ല ഭാഷ ഉണ്ടാക്കുന്ന ആരാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും ഓട്ടോറിക്ഷക്കാരനാണെന്ന്. ഓട്ടോറിക്ഷക്കാരൻ തൻ്റെ ഓട്ടോയുടെ പിറകിൽ അല്ലെങ്കിൽ അതിൻ്റെ മുതുകിൽ അതിൻ്റെ കഴുത്തിൽ എഴുതി വെച്ചിരിക്കുന്ന ചില വാചകങ്ങളുണ്ട്. കാത്തിരിക്കാൻ നീ ഉണ്ടെങ്കിൽ ഓടിയെത്താൻ ഞാനുണ്ട്, തട്ടലെ മുത്തേ മൊത്തത്തിൽ മുത്തൂറ്റാണ്, love is a sweet poison, I am married don't disturb, I am already married. ഇങ്ങനെയുള്ള ടാഗുകൾ ഈ ഓട്ടോയുടെ പിൻകഴുത്തിലുണ്ട് എന്ന് പറയുന്ന പോലെ അത് അത്തരം മിന്നലുകളും സ്പാർക്കുകളുമാണ് ഒരുപക്ഷെ ഈ ഈ പറയ ഈ മൈക്രോ എഴുത്ത് എന്ന് പറയുന്ന സംഗതിയായിട്ട് നമുക്ക് മുമ്പിലെത്തുന്നത്. എം ഡി കേരളോൽപ്പത്തി പോലൊരു മൈക്രോ കഥ എഴുതിയിട്ടുണ്ട്. ഈ malayalam ത്തിൽ ഒട്ടുമിക്കവരും ഇപ്പം ബെന്യാമൻ്റെ മനുഷ്യനെന്ന സഹജീവി എന്ന് പറഞ്ഞിട്ട് ഒരു കഥാപുസ്തകം തന്നെയുണ്ട്. പുനത്തിൽ കുഞ്ഞബ്ദുള്ളയുടെ കുഞ്ഞു കഥകളുടെ പുസ്തകമുണ്ട്, വി എച്ച് നിഷാദിൻ്റെ കുഞ്ഞു കഥകളുടെ പുസ്തകമുണ്ട്, മധുപാലിൻ്റെ കുഞ്ഞു കഥകളുടെ പുസ്തകമുണ്ട്. ഇതൊക്കെ നിലനിൽക്കുമ്പോഴും ഇങ്ങേ അതിരിൽ ഒരേ മീഡിയത്തിൽ ഇത്രയും കാലം ആങ്കർ ചെയ്യുന്ന ഒരാൾ തീർച്ചയായിട്ടും p k parakkadavu മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഈ സംഭാഷണത്തിന് പ്രസക്തി ഉള്ളതുകൊണ്ട് നേരിട്ട് സംഭാഷണത്തിലേക്ക് കടക്കുകയാണ്. ഞാൻ ഈ malayalam ത്തിലെ മൈക്രോ കഥകളെക്കുറിച്ച് തന്നെ ഒരു പഠന പുസ്തകം ഉണ്ട്. ഇത് malayalam ത്തിലെ ആദ്യത്തെ പഠന പുസ്തകമാണ്. അതിനു മുമ്പ് ഈ കുഞ്ഞു കഥ എഴുതിക്കൊണ്ട് തന്നെ ഈ കഥാകാരനെ ചെറുതാക്കാത്ത രീതിയിൽ തന്നെ ഒരു ചെറിയ പുസ്തകം പാറക്കടവിസം എന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട്. പാറക്കടവിൻ്റെ കഥകളെ അധികരിച്ച് മാത്രമുള്ള പഠന പുസ്തകമാണത്. അപ്പം ഇതൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കണം ഒരുപക്ഷെ പാറക്കടവിന് മുമ്പിൽ ചില ചോദ്യങ്ങൾ ആരായാൻ വേണ്ടി എന്നെ ക്ഷണിച്ചത് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അതുകൊണ്ട് നേരിട്ട് ഞാൻ ഒരു മുഖവുരയും ഇല്ലാതെ ചോദ്യങ്ങളിലേക്ക് കടക്കുകയാണ്. പ്രിയപ്പെട്ട parakkadavu, ബൃഹത്താഖ്യാനങ്ങൾ എന്ന കൺസെപ്റ്റിൻ്റെ വരാനിരിക്കുന്ന ഭാവിയെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഒരുപാട് സന്തോഷമുണ്ട്. രാവിലെ ഇത്തിരി വൈകിപ്പോയി, പൈതൃക നടത്തത്തിന് പോയിരുന്നു. പക്ഷേ പ്രതിഭ മാഷ് കൃത്യത്തിന് തന്നെ ഇവിടെ എത്തിച്ചു തന്നു. പിന്നെ ഉള്ള സന്തോഷം, എൻ്റെ കൂടെ വേദിയിലിരിക്കുന്നത് സുനിൽ സി ആണ്. മൈക്രോ കഥകളെക്കുറിച്ച് മലയാളത്തിൽ ഏറ്റവും കൂടുതൽ പഠനം നടത്തിയ ആളെന്ന നിലയിൽ. പിന്നെ മറ്റൊന്നുള്ളത്, ഇവിടെ കേൾക്കാൻ വന്നവരിൽ ഒരാൾ എലിസബത്ത് മോണയാണ്. എൻ്റെ ചെറിയ കഥകൾ ഉറുദുവിലും ഇംഗ്ലീഷിലും പരിഭാഷപ്പെടുത്തി അവർ പുസ്തകമാക്കിയിട്ടുണ്ട്. ഹൈദരാബാദ് സ്വദേശിയാണ്. ഉറുദുവിലുള്ള ട്രാൻസ്ലേഷന് അവർക്ക് ഒരു നല്ല അവാർഡും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവർ ഈ സദസ്സിലുണ്ട്. പിന്നെ നാനോ കഥകളെക്കുറിച്ചെഴുതിയ എൻ്റെ പ്രിയ സുഹൃത്ത് ശ്രീജിത്ത് പെരുന്തച്ചൻ വളരെ മുമ്പ് തന്നെ മനോരമയിൽ ഒരു അര പേജിൽ എൻ്റെ നാനോ കഥകളെക്കുറിച്ച് ഒരു കുറിപ്പ് എഴുതിയിരുന്നു. അങ്ങനെയൊക്കെയുള്ള ഒരു സദസ്സിന് മുന്നിൽ സംസാരിക്കാൻ സന്തോഷമുണ്ട്. ഇപ്പോൾ സുനിലച്ചൻ ചോദിച്ച ചോദ്യം, ചെറിയ കഥയാണ് എൻ്റെ തട്ടകം. ഞാൻ ഏറ്റവും കൂടുതൽ എഴുതിയത് വളരെ ചെറിയ കഥകളാണ്. ഒരു പക്ഷേ India യിൽ തന്നെ ഏറ്റവും കൂടുതൽ ചെറിയ കഥകൾ എഴുതിയത് ഞാനായിരിക്കും. ബൃഹത് ആഖ്യാനങ്ങളുടെ കാലത്തും ഈ ചെറിയ കഥകൾക്കുള്ള പ്രസക്തിയെക്കുറിച്ചാണ് ചോദിക്കുന്നത്. ബൃഹത് ആഖ്യാനങ്ങളുടെ കാലത്താണ് അമേരിക്കയിൽ ലിഡിയ ഡേവിസ് എന്ന് പറഞ്ഞ എഴുത്തുകാരി ഒറ്റ വരിയിൽ എഴുതി, ഏറി വന്നാലൊരു പാരഗ്രാഫിൽ എഴുതി മാൻ ബുക്കർ പ്രൈസ് വാങ്ങുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ലോകത്തെമ്പാടും ചെറുതിൽ ചെറുതായ കഥകളുടെ വലിയ ഒരു നിര തന്നെയുണ്ട്. അമേരിക്ക അമേരിക്കയിൽ മാത്രമല്ല, ജപ്പാനിൽ, ലോകത്തെമ്പാടും ഈ ചെറിയ കഥകളുടെ ഈ ഫ്ലാഷ് ഫിക്ഷൻ എന്ന പേരിൽ ആഘോഷിക്കപ്പെടുന്നുണ്ട് ഈ കഥകൾ. കാരണം ഈ കഥകൾ ഈ കാലഘട്ടത്തിൻ്റെ കഥകളാണ്. ഈ കാലഘട്ടത്തിൽ എനിക്ക് തോന്നുന്ന ക്യാമ്പസുകളിലൊക്കെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത്, എൻ്റെ സുഹൃത്ത് സുനിലിനറിയാം, അദ്ദേഹം ഇതിനെക്കുറിച്ച് പഠനം നടത്തുകയാണ്. കാരണം ഈ നമ്മുടെ ടെക്നോളജി ഏറ്റവും വികസിച്ച കാലത്ത് ഏറ്റവും കൂടുതൽ നിമിഷം കൊണ്ട് ജനങ്ങളിലെത്തുന്നത് ഈ സാഹിത്യ രൂപമാണ്.
ഒരുപക്ഷെ ഇപ്പം റീൽ ലിറ്ററേച്ചറിൻ്റെ കാലമാണ്. എനിക്ക് തോന്നുന്നു ഇതിനെ കുറെ കൂടി ജനപ്രിയവും ജനകീയവുമാക്കാൻ സാധിച്ചേക്കും റീലിൻ്റെ കാലഘട്ടത്തിൽ. ഇപ്പോൾ ഒരു ഫ്ലാഷ് ഫിക്ഷനിസ്റ്റ് എന്ന നിലയിൽ കലയുടെ മൊത്തം അയഞ്ഞ കാലത്തിൽ വായനയുടെ സംസ്കാരത്തെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
എനിക്ക് ഒരു ആശങ്കയുമില്ല. കാരണം വായനയെ സംബന്ധിച്ചിടത്തോളം റീലുകൾ വരുന്നതിന് വളരെ മുമ്പ് തന്നെ മാതൃഭൂമി ആഴ്ച പതിപ്പിൽ, അല്ല മാതൃഭൂമി വാരാന്ത പതിപ്പിൽ ഞാനൊരു കഥ എഴുതിയിരുന്നു, ഒരു ചെറിയ കഥ, സദ്യ എന്ന പേരിൽ. വളരെ ചെറുതിൽ പന്ത്രണ്ട് വരി കഥയായിരുന്നു. അപ്പോഴെനിക്ക് മുണ്ടൂർ കൃഷ്ണൻകുട്ടി മാഷ്, മലയാളത്തിലെ ഏറ്റവും മികച്ച കഥകൾ എഴുതുന്ന മുണ്ടൂർ കൃഷ്ണൻകുട്ടി മാഷ് എനിക്ക് ഒരു കാർഡ് അയച്ചു അന്ന്. ഒരു വരി കാർഡാണ്. ഇതാണ് കഥ, എന്തിന് മഹാഭാരതം, ഇതാണ് ആ കത്തിലുണ്ടായിരുന്നത്. പിന്നെ ഡി സി ബുക്സ് എൻ്റെ തെരഞ്ഞെടുത്ത കഥകൾ പുസ്തകമാക്കിയപ്പോൾ അവരെന്നോടൊരു മുഖവര എഴുതാൻ ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ പറഞ്ഞു, മുണ്ടൂർ കൃഷ്ണൻകുട്ടി മാഷ്, ഏറ്റവും malayalam ത്തിലെ മികച്ച കഥകൾ എഴുതിയ മുണ്ടൂർ കൃഷ്ണൻകുട്ടി മാഷ് എഴുതിയൊരു കത്തുണ്ട്, അത് അദ്ദേഹത്തിൻ്റെ കൈപ്പടിയിൽ തന്നെ കൈപ്പടയിൽ തന്നെ ഇതിൻ്റെ മുഖവരയായി കൊടുത്താൽ മതിയെന്ന്. അങ്ങനെ എൻ്റെ ഡി സി പ്രസിദ്ധീകരിച്ച തിരഞ്ഞെടുത്ത കഥകളുടെ മുഖവരയായി വന്നത് ആ കത്താണ്. ഇന്ന് ഈ പുതിയ, എനിക്ക് തോന്നുന്നത് ക്യാമ്പസുകളിൽ ഏറ്റവും കൂടുതൽ വായിക്കപ്പെടുന്ന ഒരു സാഹിത്യ രൂപം ഇതാണ്. ഈ കൂടുതൽ ആളുകളിലേക്ക് ഈ തിരക്ക് പിടിച്ച ലോകത്ത് ആളുകൾ വളരെ ഏറെ ഈ ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് പാഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ലോകത്ത് ഈ ഫ്ലാഷ് ഫിക്ഷൻ ഒരുപാട് പേര്, പുതിയ ചെറുപ്പക്കാർ പ്രത്യേകിച്ചും വായിക്കുന്നുണ്ട്. ഒരുപാട് പുതിയ കഥാസമാഹാരങ്ങൾ ഫ്ലാഷ് ഫിക്ഷൻ ഇറങ്ങിയിട്ടുണ്ട്, ഇപ്പോൾ ഇറങ്ങാൻ പോകുന്നുമുണ്ട് malayalam ത്തിൽ. അപ്പോൾ അതിൻ്റെ ഒരു വായനക്കാരുള്ളത് കൊണ്ട് തന്നെയാണ് ആ സാഹിത്യരൂപത്തിന് ഇത്രയേറെ പ്രാധാന്യം കിട്ടുന്നത്. മാത്രമല്ല, ഇന്ന് നിലവാരമുള്ള നമ്മുടെ ആഴ്ചപ്പതിപ്പുകളുടെ ഓണപ്പതിപ്പുകളിൽ പോലും ഫ്ലാഷ് ഫിക്ഷൻ, മിന്നൽ കഥകൾ ഒരു പ്രധാന ചേരുവയായി അവർ ചേർക്കുന്നുമുണ്ട്. ഇത് ഒരു സന്തോഷമുള്ള കാര്യമാണ്.
ഈ പലപ്പോഴും തോന്നിയിട്ടുള്ളേ, ഒരേ മീഡിയത്തിലിങ്ങനെ ആങ്കർ ചെയ്യുന്നു. ഇതിനെ ഞാൻ ഒരു നിരൂപകൻ എന്ന നിലയിൽ ഞാൻ അത്ഭുതത്തോടെയാണ് കാണുന്നത്. ഈ ഇപ്പോൾ ഈ തിരഞ്ഞെടുത്ത കഥകൾ എന്ന് പറയുന്ന പുസ്തകമോ അല്ലെങ്കിൽ ഇതുപോലെ എഴുതപ്പെട്ട മുഴുവൻ കുഞ്ഞു കഥകളുടെയും മൈക്രോ കഥകളുടെയും പുസ്തകത്തിലെ കഥകളും കൂടെ ഇങ്ങനെ കൂട്ടിയിട്ടൊരു കൂമ്പാരം പോലെ ഇട്ടിട്ട് അതിനെ ഇങ്ങനെ അത്ഭുതത്തോടെ നോക്കി നിൽക്കാറുണ്ടോ?
എനിക്ക് തന്നെ ചിലപ്പോഴും തോന്നാറുണ്ട്, ഒരുപാട് സംഭവങ്ങൾ ഞാൻ എഴുതിയിട്ടുണ്ട്. പരിസ്ഥിതി കഥകൾ വന്നിട്ടുണ്ട്, സ്ത്രീപക്ഷ കഥകൾ വന്നിട്ടുണ്ട്, ഫിലോസഫിക്കലായ കഥകൾ വന്നിട്ടുണ്ട്, വർത്തമാനകാലത്തിൻ്റെ കഥകൾ വന്നിട്ടുണ്ട്, പൊളിറ്റിക്കൽ രാഷ്ട്രീയമായ കഥകളുണ്ട്, ഫാഷിസ്റ്റ് വിരുദ്ധ കഥകളുണ്ട്. അപ്പോൾ ഇത് ഇത്രയാ ഏറെ കഥകൾ ഞാൻ പോലും അറിയാതെ എഴുതിപ്പോയിട്ടുണ്ട് എന്നുള്ളത് എനിക്ക് പോലും പിന്നീട് നോക്കുമ്പോൾ ഒരു സന്തോഷം തരുന്ന കാര്യമാണ്. കാരണം എന്നെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ ആദ്യകാലത്ത് വലിയ എഴുത്തുകാർ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇതൊന്നും എഴുതിയാൽ പുരസ്കാരം കിട്ടില്ല, ഇതൊന്നും എഴുതിയാൽ അംഗീകാരം കിട്ടില്ല, വലിയ ക്യാൻവാസിൽ വലുത് തന്നെ എഴുതണമെന്നുള്ളത്. പക്ഷേ ഞാനന്ന് ഇതൊന്നും വേണ്ട, എൻ്റേതായ ഒരു പാത ഞാൻ ഉണ്ടാക്കാമെന്നുള്ള രീതിയിൽ ഞാനത് എഴുതി. പക്ഷേ എനിക്ക് സന്തോഷമേ ഉള്ളൂ, സാഹിത്യ അക്കാദമിയുടെ പുരസ്കാരം, സമഗ്ര സംഭാവനക്കുള്ള പുരസ്കാരം കിട്ടിയിട്ടുണ്ട്. പാഠപുസ്തകങ്ങളിൽ ആറിലും ഏഴിലും കുട്ടികൾക്ക് പഠിക്കാൻ എൻ്റെ ചെറിയ കഥകളുണ്ടായിരുന്നു. ഇപ്പോഴെട്ടാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ എൻ്റെ ഒരു ചെറിയ കഥ കുട്ടികൾക്ക് പഠിക്കാനുണ്ട്, കോളേജിൽ പഠിക്കാനുണ്ടായിരുന്നു. ഇപ്പോൾ എലിസബത്ത് ഇവിടെ വിവർത്തനം ചെയ്തതുപോലെ വിവിധ ഭാഷകളിൽ ഇതാ അവർ അറബി, ഉറുദുവിലും പിന്നെ ഇംഗ്ലീഷിലും എഴുതിയ കഥാസം വിവർത്തനം ചെയ്ത കഥാസമാഹാരങ്ങളാണത്. അതുപോലെ അറബിയിലടക്കം ഈ തെലുഗിൽ, പിന്നെ തമിഴിൽ ഇതൊക്കെ ഇത് വിവർത്തനം ചെയ്ത് പോയിട്ടുണ്ട്. തമിഴിൽ വിവർത്തനം ചെയ്ത് ഇപ്പോഴും നമ്മോടൊപ്പമില്ലാത്ത നമ്മുടെ പ്രഗത്ഭനായ സാഹിത്യകാരൻ ഈ തോപ്പിൽ മുഹമ്മദ് മീരാനാണ്. ഈ ബംഗാളിയിൽ തൃഷ്ണ ബാസക് എന്ന് പറയുന്ന എഴുത്തുകാരി, വിവർത്തക, ബംഗാളിയിൽ അറിയപ്പെടുന്ന അവരാണ് എൻ്റെ ഈ കഥകൾ മാതൃഭൂമി ബുക്സ് പ്രസിദ്ധീകരിച്ച പെരുവിരൽ കഥകൾ ബംഗാളിയിലേക്ക് വിവർത്തനം ചെയ്ത് പ്രസിദ്ധീകരിച്ചത്. മാത്രമല്ല, അവർ തെരഞ്ഞെടുത്ത കഥകളുടെ ഫ്ലാഷ് ഫിക്ഷൻ്റെ മാത്രം ഒരു സമാഹാരം ബംഗാളിയിൽ ഇറക്കുകയാണ്. അടുത്ത കൽക്കട്ട ബുക്ക് ഫെസ്റ്റിവലിൽ ഈ ഫെബ്രുവരിയിൽ അത് വരും. അപ്പോഴതിൻ്റെ അർത്ഥം എൻ്റെ കഥകളായതുകൊണ്ടല്ല, ഈ രൂപം ആളുകൾ ഇഷ്ടപ്പെടുന്നു, ഈ രീതി ആളുകൾ ഇഷ്ടപ്പെടുന്നു, ചെറിയ വാക്കുകളിൽ വലിയ കാര്യങ്ങൾ പറയാൻ പറ്റുമെന്ന് ആളുകൾക്ക് തോന്നി എന്നുള്ളതാണ് വായനക്കാർ വർദ്ധിക്കുന്നത് എന്നെനിക്ക് തോന്നുന്നു.
ഈ എം ടി അല്ലെങ്കിൽ ബഷീർ, ഒ വി വിജയൻ എന്ന് വേണ്ട ഒട്ടുമിക്കവരും ഈ മൈക്രോ കഥകൾ ഒരുപാട് എഴുതിയിട്ട്, ഒരുപാടൊന്നും പറയാൻ പറ്റില്ല, എഴുതിയിട്ടുണ്ട്. അവരൊക്കെയും ആ ക്യാൻവാസിൽ നിന്ന് പുറത്തു പോയി എന്നിട്ട് വലിയ ബൃഹത്താഖ്യാനങ്ങളിലേക്ക് അവർ പ്രവേശിക്കുകയും ചെയ്തു. എൻ്റെ ചോദ്യം ഇതാണ്, ഇതൊന്നും കണ്ടിട്ട് ഈ ബൃഹത്താഖ്യാനങ്ങളിലേക്ക് പോകാനുള്ള ഒരു പ്രലോഭനവും ഉണ്ടായിട്ടില്ലേ?
യഥാർത്ഥത്തിൽ ഉണ്ടായിട്ടില്ല. നിങ്ങളിപ്പോൾ എം ടിയെക്കുറിച്ച് പറഞ്ഞു. എനിക്ക് എം ടിയുമായിട്ടുള്ളൊരു വലിയൊരു അനുഭവമുണ്ട്. തുഞ്ചൻ പറമ്പിൽ ആദ്യകാലത്ത് എം ടി സാരഥ്യമേറ്റ ആ ഒരു കാലഘട്ടത്തിൽ തന്നെ അവിടെ ഒരു ഓപ്പൺ ഫോറം നടക്കുന്നു. ഞാനിങ്ങനെ ഇരിക്കുന്നുണ്ട്, India യിൽ നിന്ന് വന്ന പല ഭാഷകളിലെ എഴുത്തുകാർ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഓപ്പൺ ഫോറത്തിൽ എന്നെ ചൂണ്ടി എം ടി അന്ന് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് എന്നെ പരിചയപ്പെടുത്തുകയാണ്. Then Mister P K Parakkadavu is writing very short shorts in Malayalam, a peculiar type എന്ന് പറഞ്ഞ് ഞാൻ അത്ര അധികം ഇടപഴകുകയോ അടുപ്പമൊന്നും ഇല്ലാതിരിക്കുമ്പം തന്നെ ഒരു വലിയ എഴുത്തുകാരൻ ഈ സാഹിത്യരൂപത്തെ നിരീക്ഷിച്ചിട്ടുണ്ട്, അതിനെ അംഗീകരിച്ചിട്ടുണ്ട് എന്നുള്ളത് അതെനിക്ക് കിട്ടിയ വലിയ ഒരു അംഗീകാരമായിരുന്നു. അങ്ങനെയുള്ള ഞാൻ പിന്നെ എന്തിന് ബൃഹത്താഖ്യാനത്തെക്കുറിച്ച് ബോധവാൻ, അത് ഒരു മാർക്കറ്റ് നോക്കി എഴുതണം എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. അതൊന്നും മോശം കാര്യമല്ല. വലിയ ക്ലാസിക് പോലെ നല്ല മനോഹരമായ വലിയ രചനകൾ മലയാളത്തിലുണ്ടായിട്ടുണ്ട്. ആരാച്ചാരൊക്കെ പ്രസിദ്ധീകരിച്ചത് ഞാൻ തന്നെയാണ്. ഇന്നും ഏറെ ഇഷ്ടപ്പെടുന്ന കെ ആർ മീരയുടെ ആരാച്ചാർ പോലുള്ള, ഈ സുഭാഷ് ചന്ദ്രൻ്റെ സമുദ്രശിര പോലുള്ള, കെ പി രാമനുണ്ണിയുടെ പുസ്തകം, ഈ ജി ജി പിന്നെ ദൈവത്തിൻ്റെ പുസ്തകം പോലെ വലിയ പുസ്തകങ്ങൾ മലയാളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. അത് നന്നായി വായിക്കപ്പെടുന്നുണ്ട്. അതിനോടെനിക്ക് ആദരവോടെയാണ് ഞാനത് കാണുന്നത്. പക്ഷേ അതേ സമയം തന്നെ ഈ ചെറിയ കഥകൾക്ക് ഇടമുണ്ട് എന്നും അത് ധാരാളം വായിക്കപ്പെടുന്നുണ്ട് എന്നും അതിന് മറ്റൊരു രൂപമുള്ളത് ഈ ചെറിയ കഥകൾ ഈ വോൾ ഹാങ്ങിങ് സ്റ്റോറീസ് എന്ന് പറഞ്ഞിട്ട് പണ്ട് ഈ ഏഷ്യാനെറ്റിലും ഈ മീഡിയ വണ്ണിലൊക്കെ ഈ കഥകളെക്കുറിച്ച് വന്നിരുന്നു. ഇത് ചുവരിൽ തൂക്കിയിടാൻ പറ്റും. നിങ്ങളുടെ വീട്ടിൽ ഒരാൾ വരുമ്പോൾ നിങ്ങളെ സ്വീകരിക്കാനൊരു കഥ, ഒരു ആ രീതിയിൽ ഞാൻ തന്നെ ചിത്രം വരച്ചു. മലയാളത്തിലും ഇംഗ്ലീഷിലും പരിഭാഷപ്പെടുത്തിയ കഥയുടെ ചിത്രങ്ങൾ വിവിധ നാടുകളിലെ ഈ സ്വീകരണ മുറികളിൽ തൂങ്ങിക്കിടക്കുന്നു എന്നുള്ളത് എനിക്ക് ആഹ്ലാദമാണ്. ആ ആ ഒരു രീതിയിൽ വിവിധ രീതിയിൽ ഇത് വായനക്കാരിലെത്തിക്കാൻ, ഒരു പരമ്പരാഗത രീതി വിട്ട് എത്തിക്കാൻ കഴിയുമെന്നുള്ളതും ഈ ഒരു രൂപത്തിൻ്റെ സവിശേഷതയാണ്.
ഈ രണ്ട് നോവലുകളുണ്ട്, ഇടിമിന്നലുകളുടെ പ്രണയം, മീസാങ്കല്ലുകളുടെ കാവൽ. ഇത് രണ്ടും ഒരു പക്ഷേ മൈക്രോ നോവലുകളാണ്, ബഷീറൊക്കെ എഴുതിയ പോലുള്ള ചെറിയ നോവലുകൾ. എൻ്റെ ചോദ്യം ഇതാണ്, ഈ നോവലുകൾ എഴുതിയ ഒരാളെ ഈ കഥകൾ വായിക്കുന്ന ഒരു നിരൂപകന് ആവശ്യമില്ല എന്ന് ഞാൻ പറയുകയാണ്. കാരണം പറയാം, അതിനാണ് മറുപടി ആവശ്യം. എന്നുവെച്ചാൽ ഈ നോവലിസ്റ്റ്, ഈ കഥാകൃത്ത് പുതിയൊരു നോവൽ വിഭാവന ചെയ്തേക്കാം. അത് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതേ ചെറിയ മീറ്ററിൽ ചെറിയ കണ്ണികകളായി ചെറിയ രൂപത്തിൽ തന്നെ നോവലിനെ സ്വപ്നം കണ്ടുകൂടെ?
ആ രീതിയിൽ സ്വപ്നം കാണാം തീർച്ചയായും. അതിന് ഇപ്പോൾ സുഹൃത്ത് സുനിൽ പറഞ്ഞ ഒന്ന് തന്നെ, കഥ ചെറിയ കഥ പോലെ തന്നെ വളരെ വ്യത്യസ്തമായി എഴുതിയ ഈ രണ്ട് ചെറിയ നോവലുകളായിരുന്നു മീസാൻ കല്ലുകളുടെ കാവലും അതുപോലെ തന്നെ ഇടിമിന്നലുകളുടെ പ്രണയവും. ഈ രണ്ടും വളരെ ഓരോ അധ്യായവും ഓരോ കഥയായി വായിക്കാം, അതേസമയം നോവലായും വായിക്കാം. അങ്ങനെയുള്ള ഒരു പരീക്ഷണം കൂടിയായിരുന്നു. എനിക്ക് തോന്നുന്നു രണ്ടും അതിൽ എനിക്ക് സന്തോഷം നൽകിയിട്ടുണ്ട്. കാരണം ഒരു പതി കുറേ പതിപ്പുകൾ വന്നു. ഇടിമിന്നലുടെ പ്രണയം അഞ്ച് പതിപ്പ് വന്നിട്ട് ഇപ്പോൾ ഡി സി ബുക്സ് ഇടിമിന്നലുടെ പ്രണയവും മീസാങ്കല്ലുകളുടെ കാവലും എന്ന് പറഞ്ഞ് രണ്ട് ചെറിയ നോവലും കൂടി ഒറ്റ പുസ്തകമാക്കി ഇറക്കിയിട്ടുണ്ട്. അത് മാത്രമല്ല, ഒരു ഫലസ്തീനിയൻ കവിയായ നജ്വാൻ ദർവേഷ് അദ്ദേഹത്തിൻ്റെ അദ്ദേഹം കൾച്ചറൽ എഡിറ്ററായ ഈ അൽ അറബ് അൽ ജദീദ് എന്ന പത്രത്തിൽ ഈ ഇടിമിന്നലുടെ പ്രണയത്തെക്കുറിച്ച് അറബിയിൽ ഒരു നിരൂപണം തന്നെ വന്നിട്ടുണ്ട്. അത് ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. ഈ സുനിലച്ചൻ പറഞ്ഞ ആശയം, ഒരു വലിയ നോവൽ തന്നെ ചിലപ്പോൾ ഈ ചെറിയ ചെറിയ അധ്യായങ്ങളാക്കി എഴുതാൻ കഴിയും. ഒരു പക്ഷേ ഞാനത് എഴുതിയേക്കും.
ഈ മൈക്രോ ആഖ്യാനമായതുകൊണ്ട് തന്നെ മലയാളത്തിലെ നിരൂപകർ, ഞാൻ എനിക്ക് തോന്നുന്നു വേണ്ടത്ര ഗൗരവത്തോടു കൂടി ഈ മൈക്രോ ആഖ്യാനത്തെ സമീപിച്ചിട്ടുണ്ടോ?
എനിക്ക് തോന്നുന്നത് എൻ്റെ ഈ ഒരു രൂപത്തെ ഗൗരവത്തോടെ സമീപിച്ചത് മൈക്രോ സ്റ്റോറീസ്, മലയാളത്തിൽ എല്ലാവരും എഴുതിയ മൈക്രോ സ്റ്റോറീസിനെ ആ ഒരു ഗൗരവത്തോടെ സമീപിച്ച ഒരു നിരൂപകൻ എൻ്റെ കൂടെ ഇരിക്കുന്ന സുനിൽ സി ആണ്. അദ്ദേഹം അതിനെക്കുറിച്ച് ധാരാളം എഴുതിയിട്ടുണ്ട്. ഓരോ എൻ്റേത് മാത്രമല്ല, ഓരോരുത്തരുടെയും മൈക്രോ കഥകൾ വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ അതിൽ പതിഞ്ഞിട്ടുണ്ട്.
എൻ്റെ കുറിച്ച് നേരത്തെ പറഞ്ഞ ഒരു parakkadavu എന്ന് പറഞ്ഞൊരു പുസ്തകം തന്നെ, ഒരു ചെറിയ മനോഹരമായ പുസ്തകം തന്നെ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നത് വളരെ വളരെ മുമ്പ് തന്നെ ഒരുപാട് പേര് നരേന്ദ്രപ്രസാദ് ഈ രൂപത്തെക്കുറിച്ച് എൻ്റെ കഥകളെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്, നരേന്ദ്രപ്രസാദ്. അതുപോലെ എം തോമസ് മാത്യു ഒരു നല്ല ലേഖനം എഴുതിയിട്ടുണ്ട്, കെ എൻ കുഞ്ഞഹമ്മദ് എഴുതിയിട്ടുണ്ട്. ഒരുപാട് പേര് നിരൂപകർ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്. പക്ഷേ അത് മൈക്രോ സ്റ്റോറീസിനെ കുറിച്ചുള്ള പഠനമുണ്ട്, ഞാൻ എഴുതുന്ന രീതിയിലുള്ള കഥകളെക്കുറിച്ച്. അവർ പിന്നെ ഏറ്റവും പിന്നെ ഞാൻ ഇന്നും കാണുന്നത് വായനക്കാർ ഇത് ഹൃദയപൂർവ്വം സ്വീകരിച്ചു എന്നുള്ളത് തന്നെയാണ് ഒരു എഴുത്തുകാരൻ്റെ ഏറ്റവും വലിയ സന്തോഷം.
ഈ മൈക്രോ ഫിക്ഷന് മാത്രമായിട്ട് ഒരു അവാർഡൊന്നും ഇല്ലാത്തതുകൊണ്ടാണോ പലപ്പോഴും ഈ ലഘുവാഖ്യാനത്തിൻ്റെ ഗൗരവം കുറഞ്ഞു വരുന്നു?
ഗൗരവം കുറഞ്ഞു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ഇതിനിപ്പോഴും ഗൗരവമുള്ളത് കൊണ്ട് തന്നെയാണ് പിന്നെ ഒരുപാട് പ്രസിദ്ധീകരണങ്ങളിൽ ഇപ്പോഴ് ഈ കഴിഞ്ഞ ഓണത്തിന് വന്ന ഈ ഓണപ്പതിപ്പുകൾ എടുത്തു നോക്കിയാൽ നാലോ അഞ്ചോ ഓണപ്പതിപ്പുകളിൽ ഈ മൈക്രോ കഥകൾ വന്നിട്ടുണ്ട്. ഞാൻ തന്നെ എഴുതിയിട്ടുണ്ട് മിന്നൽ കഥകൾ എന്ന പേരിൽ, മാതൃഭൂമി ആഴ്ച പതിപ്പിൽ എഴുതിയിട്ടുണ്ട്, അതുപോലെ ദീപിക വാർഷിക പതിപ്പിൽ എഴുതിയിട്ടുണ്ട്, മാതൃഭൂമി ഓണപ്പതിപ്പിൽ എഴുതിയിട്ടുണ്ട്, അതുപോലെ തന്നെ ജനയുഗം ഓണപ്പതിപ്പിൽ എഴുതിയിട്ടുണ്ട്.
ച- ചന്ദ്രിക ഓണപ്പതിപ്പ്,
അങ്ങനെ അവർ ഇടം കൊടുക്കുന്നുണ്ട് ധാരാളമായി. ഒരു വളരെ പണ്ട് നമ്മളുടെ പത്രാധിപന്മാർ മിനിക്കഥ എന്ന പേരിൽ സ്പേസ് ഫില്ലറുകളായി ഇത് ഉപയോഗിച്ചതിൻ്റെ പേരിലാണ് ഇതിൻ്റെ ഗൗരവം കുറഞ്ഞു പോയത് എന്നെനിക്ക് തോന്നുന്നു. ആ പേര് തന്നെ ഒരു ശരിയായ രീതിയല്ല ഈ മിനിക്കഥ എന്നുള്ളത്.
ആ മിനിക്കഥ.
മിനി സ്കേർട്ടുണ്ട്, പക്ഷേ മിനിക്കഥയില്ല. ഫ്ലാഷ് ഫിക്ഷന് കുറേ കൂടി നല്ല പേര് മിന്നൽ കഥ എന്നാണ് എന്നെനിക്ക് തോന്നുന്നു.
ആ ഈ മിനിക്കഥ ഇതൊരു തമാശയുണ്ട്. ഈ മിനിക്കഥ എന്നൊക്കെ ടൈറ്റിൽ ഇത് കണ്ടപ്പോൾ, ഈ ടാഗ് കണ്ടപ്പം ആ കാലത്ത് മിനി എഴുതിയ കഥയെന്നൊക്കെ വായിച്ച നിരൂപകരുണ്ട് malayalam ത്തിൽ. ഇത് മിനി എഴുതിയ കഥയായിരിക്കും എന്നൊക്കെ അങ്ങനെയൊക്കെ തെറ്റിദ്ധരിച്ച ആൾക്കാരും malayalam ത്തിൽ നിരൂപകരായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചോദിച്ചതാണ്, ഈ ഇത്രയും കാലം എഴുതിയ മൈക്രോ കഥകൾ ഓരോരോ വിഷയങ്ങളനുസരിച്ചാണ് എഴുതിയിരിക്കുന്നത്. ഇപ്പോൾ എൻ്റെ ഒരു ആ, ധാരണ ശരിയാണെങ്കിൽ പ്രണയത്തെക്കുറിച്ച് ഒരുപാട് സംഗതിയുണ്ട്, Kerala ത്തെക്കുറിച്ചുണ്ട്, കൊക്കക്കോളയെക്കുറിച്ചുണ്ട്, അല്ലെങ്കിൽ ദാമ്പത്യത്തെക്കുറിച്ചുണ്ട്, കുടുംബത്തെക്കുറിച്ചുണ്ട്. എനിക്ക് തോന്നുന്നു ഇതെല്ലാം തന്നെ ഓരോരോ വോളിയങ്ങളായിട്ട് ചെയ്യാൻ ഉള്ളതുമുണ്ട്. അങ്ങനെ ഈ ഓരോ വിഷയം കേന്ദ്രീ ഭൂമിയെക്കുറിച്ചുണ്ട്, ആകാശത്തെക്കുറിച്ചുണ്ട്, നക്ഷത്രങ്ങളെക്കുറിച്ചുണ്ട്, ഇലകളെക്കുറിച്ചുണ്ട്, പൂക്കളെക്കുറിച്ചുണ്ട്. അപ്പോൾ ഇതെല്ലാം എനിക്ക് തോന്നുന്നു എല്ലാം ഒരു എനിക്ക് തോന്നുന്നു നൂറും അമ്പതും ഒക്കെ വെച്ചുണ്ടാവും. ഇതെല്ലാം ഓരോരോ ഈ സാധാരണ ഇങ്ങനെ ആ, ഓരോ ലേഖന സമാഹാരങ്ങൾ വരാറുണ്ട് ഓരോ വിഷയങ്ങൾ കേന്ദ്രീകരിച്ച് എന്ന് പറയുന്ന പോലെ ഓരോ വോളിയങ്ങളായിട്ട് ഈ പുസ്തകങ്ങൾ വരുന്നതിനെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ?
ഈ സുനിലച്ഛൻ്റെ ഇത് പറഞ്ഞപ്പോഴാണ് എനിക്ക് തന്നെ ഇങ്ങനെ ഒരു ചിന്ത വരുന്നത്. വളരെ ശ്രദ്ധേയമായ ഒന്നാണ്. പ്രസാധകർക്ക് വേണ വേണമെങ്കിൽ ഇങ്ങനെയൊന്ന് ചിന്തിക്കാമെന്നുള്ളതാണ്. കാരണം ഇതിന് സ്കോപ്പുണ്ട്, ഓരോ വിഷയങ്ങളെക്കുറിച്ചും അത്രയധികം വന്നിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട്.
Kerala ത്തെക്കുറിച്ച് മാത്രം ഇപ്പം എടുക്കാമെങ്കിൽ കുറേ ഉണ്ട്. അങ്ങനെ പല വിഷയങ്ങൾ ഒരുപക്ഷെ ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പം എൻ്റെ പ്രധാനപ്പെട്ട ഈ ഒരു ഒരു ചോദ്യം ഇതാണ്, ഇത്രയും കാര്യങ്ങൾ ഒരു ബൃഹത്താഖ്യാനത്തിൻ്റെ ഉള്ളിൽ കൊള്ളുന്നതിനേക്കാൾ വലിയ സാധനങ്ങൾ ഈ ചെറിയ പൊട്ടാസ് പോലുള്ള സംഗതികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. എൻ്റെ ചോദ്യം, ഇതിനകത്ത് ഇനിയും എഴുതാതെ വിട്ടുപോയി എന്ന് തോന്നുന്ന വല്ല വിഷയങ്ങളുണ്ടോ?
ചിലപ്പോൾ ഇനിയും ഇനിയും വിഷയങ്ങൾ വന്നേക്കും, അപ്പോൾ ഉണ്ടായേക്കും. ഇപ്പോഴ് അങ്ങനെ തോന്നുന്നില്ല. പിന്നെ ഇന്ന വിഷയത്തെക്കുറിച്ച് എഴുതണമെന്നൊരിക്കലും വിചാരിച്ചിട്ടില്ല. നമ്മുടേതുപോലെയുള്ള ഒരു India യിൽ ജീവിക്കുമ്പോൾ Politics എഴുതേണ്ടി വരും. അതുപോലെ തന്നെ ഈ എന്ത് പറഞ്ഞാലും ഈ ദളിതരോടും പിന്നോക്കക്കാരോടും സ്ത്രീകളോടും നമ്മുടെ സമൂഹം കാണിക്കുന്ന ഒരു ഒരു പുരുഷ മേധാവിത്വപരമായ ഒരു പുരുഷാധിഷ്ഠിതമായ ലോകത്ത് ജീവിക്കുമ്പോൾ ഈ സ്ത്രീപക്ഷ രചനകൾ നമ്മൾക്ക് ചെയ്യേണ്ടി വരും. അങ്ങനെ ചെയ്യുന്ന ഒരുപാട് രചനകളുണ്ട്. ഇനിയും പലതും കാലം ആവശ്യപ്പെടുമായിരിക്കും. പക്ഷേ അതിന് മാർക്കറ്റ് അനുസരിച്ച് എഴുതുന്നതിനേക്കാൾ ഉള്ളിൽ നിന്ന് എഴുതാൻ തോന്നുമ്പോഴാണ് ഇത് വരുന്നത്.
ഞാനിപ്പോൾ ഇത്രയൊക്കെ ചോദ്യങ്ങൾ ചോദിച്ചും ശല്യപ്പെടുത്തിയൊക്കെ ഇരിക്കുമ്പോഴും ഇവിടെ ഇരിക്കുന്നവർക്ക് ഇപ്പോഴും ചിലർക്കെങ്കിലും തോന്നിയേക്കാം ഒരു കഥ വായിപ്പിക്കാതെ എന്നാൽ ഇതിൻ്റെ ഈ പൊതു ഘടനയും സ്വരൂപമൊക്കെ എങ്ങനെ മനസ്സിലാകുമെന്ന്. അതുകൊണ്ട് ഏതെങ്കിലും ഏറ്റവും പ്രിയപ്പെട്ട ഒരു കഥ വായിച്ചാൽ നന്നായിരുന്നു.
ഇന്നലെ ക്യാമ്പ് ഫയറിൽ വെച്ചിട്ട് കുറേ കഥകൾ വായിച്ചു അവിടെ. അതുകൊണ്ട് കുറച്ച് കഥകൾ, വളരെ കുറച്ച് കഥകൾ വായിക്കാം. ടി സി ബുക്സ് പ്രസിദ്ധീകരിച്ച കടലിൻ്റെ ദാഹം എന്നുള്ള കഥ, കഥാസമാഹാരത്തിൽ നിന്ന്. നിലപാട്. വീട്ടിൽ നിന്ന് പുറത്തിറ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ മുറ്റത്തെ മരങ്ങളും ചെടികളും പറഞ്ഞു, അകത്തു തന്നെ ഇരുന്നോളൂ, എല്ലാ ഓട്ടവും വെറുതെയാണ്. ഞങ്ങളെ നോക്കൂ, തല ഉയർത്തി നിന്നിടത്ത് തന്നെ നിൽക്കുമ്പോൾ കിളികളും പൂമ്പാറ്റകളും ഇങ്ങോട്ട് വരും. ഒടുവിൽ ചെവിയിൽ ഇത്ര കൂടി മന്ത്രിച്ചു, നിന്നിടത്ത് തന്നെ നിൽക്കാൻ സ്വന്തമായൊരു നിലപാട് വേണം. ഇരിക്കുന്ന കൊമ്പ്. മുറിഞ്ഞു വീഴുമ്പോൾ മരം പറഞ്ഞു, നീ വെട്ടാനുപയോഗിച്ച മഴുവിൻ്റെ ഒരു ഭാഗം ഞാൻ തന്നെയാണ്. നിനക്ക് ശ്വസിക്കാനുള്ള വായു തന്നതുപോലും ഞാനാണ്. ഞാൻ മുറിഞ്ഞു വീഴുമ്പോൾ നീയും മറിഞ്ഞു വീഴും. കോവിഡ് കാലത്തിനും മുമ്പ്. നരകത്തിൽ വെച്ച് പിലാത്തോസ് ഹിറ്റ്ലറോട് പറഞ്ഞു, കൈ കഴുകുക എന്നത് പണ്ടേ എൻ്റെ ശീലമായിരുന്നു. ഹിറ്റ്ലർ പറഞ്ഞു, തെരഞ്ഞെടുപ്പിൻ്റെ ജനാധിപത്യത്തിൻ്റെ ഒരു മാസ്ക് ഞാനും അണിഞ്ഞിരുന്നു.
ഇവിടെ ഇരിക്കുന്ന ആർക്കെങ്കിലും വല്ലതും ചോദിക്കാനുണ്ടോ?
ഹലോ, ആക്ച്വലി ചോദിക്കാനല്ല, പറയാനായിരുന്നു. ആ, പാറക്കടവിൻ്റെ കഥകൾ കൂടുതലും ഒരു പോയട്രി പോലെയാണ്. ഞാൻ സാധാരണ പോയട്രി ട്രാൻസ്ലേറ്റ് ചെയ്യാറുള്ളൂ. പക്ഷേ parakkadavu സാറിനെ ഹൈദരാബാദിൽ വന്ന് വെച്ച് കണ്ടപ്പോൾ, പുസ്തകം കണ്ടപ്പോൾ ഞാൻ വായി വായിച്ചപ്പം അത് കൊച്ചു കൊച്ചു അ- അതിലൊരു പോയറ്റിക് ടച്ചുണ്ട്. അതുകൊണ്ട് അ- അത് വായിക്കുന്നതിന് ആ, ഒരു രസമുണ്ട്. തീരെ ചെറുതായിട്ടുള്ള എഴുതാണേലും it is like capsule. നമ്മൾ അധികം മരുന്ന് കഴിക്കാതെ കൊച്ചു മരുന്ന് കഴിച്ചാലും അതിന് എഫക്റ്റ് ഉണ്ടാകും. Thank you.
Elizabeth ഉറുദുവിൽ നല്ല ഗസലുകൾ എഴുതുന്ന ഒരു എഴുത്തുകാരി കൂടിയാണ് കേട്ടോ.
സാറേ, എനിക്ക് ഒരു ചെറിയൊരു ചോദ്യമാണ്. ഈ ഈ ചെറിയ കഥകളിലേക്ക് വരാൻ പ്രത്യേകിച്ച് സാഹചര്യമുണ്ടോ? അത് അത് ഈ ഹൈക്കുവിൻ്റെയും സൂഫിസത്തിൻ്റെയും സ്വാധീനം വല്ലതും ഉണ്ടോ?
അതൊക്കെ ഞാൻ പിൽക്കാലത്താണ് വായിച്ചത്. ആദ്യം ഞാനിത് എഴുതിയപ്പോൾ ഒരു പന്ത്രണ്ട് വരി കഥ ഞാൻ എഴുതിയിരുന്നു, വിസ എന്ന് പറയുന്ന കഥ. അപ്പോൾ എൻ്റെ നാട്ടിൻ്റെ പശ്ചാത്തലത്തിൽ, ഗൾഫിൻ്റെ പശ്ചാത്തലത്തിൽ എഴുതിയ ഒരു കഥയായിരുന്നു. അതിൽ ഖുർആനിൻ്റെ ഈണമുണ്ട്, അതുപോലെ ചന്ദനത്തിരിയുടെ ഗന്ധമുണ്ട്, ഈ പിന്നെ റോത്ത്മാൻസിൻ്റെ പുകച്ചുരുളുകളുണ്ട്. എല്ലാവരും ഗൾഫിൽ പോകുന്നൊരു കാലത്ത് ഒരു നാട്ടിലൊരു മുസ്ലിം വീട്ടിൽ ഒരാൾ മരിച്ചു കിടക്കുന്ന കഥയാണ്. മരിച്ചു കിടക്കുന്ന ആൾ മയ്യത്ത് കട്ടിലിങ്ങനെ കിടക്കുമ്പോൾ പോസ്റ്റ്മാൻ അച്യുതൻ വന്നു. എൻ്റെ നാട്ടിലെ പോസ്റ്റ്മാൻ്റെ പേര് തന്നെയാണ്. അപ്പോൾ മരിച്ചു കിടക്കുന്ന ആൾ കട്ടി ഈ മയ്യത്ത് കട്ടിൽ നിന്ന് എഴുന്നേറ്റ് ചോദിച്ചു, എൻ്റെ വിസ വന്നോ എന്ന്. ഇതായിരുന്നു കഥ. പക്ഷേ ആ നാട്ടിൽ ഞാൻ പഠിക്കുന്ന പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന കാലത്താണ് നാട്ടിൽ വലിയ കോളൊക്കെ ഉണ്ടാക്കി ഒരു കഥയുടെ പേരിൽ പ്രതിഷേധയോഗം ചേർന്നു. എനിക്കും ഈ കുടുംബപരമായും നാട്ടിലെ സുഹൃത്തുക്കളൊക്കെ വലിയ കുറേ സപ്പോർട്ടുള്ളതുകൊണ്ട് വലിയ പ്രശ്നത്തിലേക്കൊന്നും നീങ്ങിയില്ല. പക്ഷേ ഒരു ചെറിയ കഥ, പന്ത്രണ്ട് വരി കഥ, ഒരു ഗ്രാമത്തെ ഇളക്കി മറിച്ചപ്പോൾ എൻ്റെ അബോധ മനസ്സിൽ ആരോ കുറിച്ചിട്ടു ചെറിയ കഥയാണ് വലിയ കഥ എന്ന്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ നിരന്തരമായി കുറുങ്കഥകൾ എഴുതിക്കൊണ്ടിരിക്കുന്നത്.
പ്രിയമുള്ളവരെ, ഈ സെഷൻ ഇവിടെ പൂർണ്ണമാകുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഇതേ ചെറിയ മീറ്റർ ഉപയോഗിച്ച് നോവലും എഴുതാനാകട്ടെ. പുതിയ നോവൽ വരുമ്പോൾ അത് ഏറ്റവും ചെറിയ മീറ്ററിൽ ഏറ്റവും ക്ലാരിസ് ലിഷ്പത്തോറിനെ പോലെയൊക്കെ ഏറ്റവും ചെറിയ വാചകങ്ങൾ എഴുതാൻ ഭാവി ഉണ്ടാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഏറ്റവും പ്രിയപ്പെട്ട പാറക്കടവിന് നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.